ഇടുക്കി ജില്ലയിൽ തെരുവ് നായ ശല്യം വർദ്ധിച്ചതോടെ ABC സെന്ററിന്റെ നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കാൻ നടപടികൾ സ്വീകരിച്ച് ജില്ലാ പഞ്ചായത്ത്. Pineavu ഇൽ ജില്ലാ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള അര ഏക്കർ സ്ഥലത്താണ് ABC സെന്ററിന്റെ നിർമ്മാണം ആരംഭിച്ചിട്ടുള്ളത്.
സംസ്ഥാനത്ത് ABC centre ഇല്ലാത്ത ഏക ജില്ലയാണ് ഇടുക്കി. 2022-ൽ ഇടുക്കിയിൽ 4 വന്ധ്യംകരണം കേന്ദ്രങ്ങൾ തുടങ്ങാൻ ജില്ലാ നടപടികൾ തുടങ്ങി. നെടുങ്കണ്ടം, ചപ്പാത്ത്, അടിമാലി, തൊടുപുഴ എന്നിവിടങ്ങളാണ് തെരഞ്ഞെടുത്തത്. ജില്ലാ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഒഴിഞ്ഞുകിടന്ന കെട്ടിടങ്ങളാണ് ഇതിനായി പരിഗണിച്ചത്. ഈ സ്ഥലങ്ങളിൽ പ്രതിഷേധങ്ങൾ ഉണ്ടായതോടെ പദ്ധതികൾ ഉപേക്ഷിക്കുകയായിരുന്നു. ജില്ലയിൽ തെരുവുനായ ശല്യം വർദ്ധിച്ചതോടെയാണ് ജില്ലാ പഞ്ചായത്ത് നേരിട്ട് പദ്ധതി നടപ്പാക്കാൻ തീരുമാനിച്ചത്. ത്രിതല പഞ്ചായത്തുകളുടെ സഹകരണത്തോടെയാണ് പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്.
ജില്ലാ പഞ്ചായത്ത് നടത്തേണ്ട ഒരു പ്രോജക്റ്റ് അല്ലായിരുന്നു ABC project. സർക്കാർ ഇറക്കിയ ഉത്തരവിൽ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഇത് നിർമ്മിക്കണമെന്നായിരുന്നു നിർദ്ദേശം വന്നിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബ്ലോക്ക് പഞ്ചായത്തിന് നിർദ്ദേശം കൊടുക്കുകയും 8 ബ്ലോക്ക് പഞ്ചായത്തും ABC centre തുടങ്ങണമെന്നായിരുന്നു സർക്കാർ നിർദ്ദേശിച്ചത്. പക്ഷേ അത് ആ ബ്ലോക്ക് പഞ്ചായത്തുകൾ ആ പദ്ധതി ഏറ്റെടുക്കുകയും പക്ഷെ അത് നിർവഹിക്കുവാൻ അവർക്ക് സ്ഥലം ലഭിക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ABC project നടപ്പാക്കിയില്ല.
തെരുവ് നായ്ക്കളെ ജില്ലയിൽ എല്ലായിടത്തു നിന്നും പിടികൂടി ഇവിടെ എത്തിച്ച് വന്ധ്യംകരണം നടത്തി പരിപാലിച്ച ശേഷം തിരികെ അതേ സ്ഥലത്ത് തുറന്നുവിടാനാണ് തീരുമാനം. ആധുനിക സൗകര്യങ്ങളുള്ള കേന്ദ്രമാണ് ഇതിനായി തയ്യാറാക്കുന്നത്. ഇടുക്കി ജില്ലയിൽ തെരുവുനായ്ക്കളുടെ എണ്ണം ക്രമാതീതമായി ഉയർന്നിട്ടുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ജനം, Idukki.